മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് Innocent. പോയ വർഷം മലയാള സിനിമയ്ക്ക് സംഭവിച്ച വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ് നടന്റെ വിയോഗം. കഴിഞ്ഞ മാർച്ചിലാണ് Innocent അന്തരിച്ചത്. ആ വിയോഗത്തിന്റെ വേദനയിൽ നിന്ന് സഹപ്രവർത്തകരും സിനിമാ പ്രേമികളും അദ്ദേഹത്തിന്റെ കുടുംബവും ഒന്നും ഇന്നും മുക്തരായിട്ടില്ല. നിരവധി കഥാപാത്രങ്ങളിലൂടെയും ഓർമ്മകളിലൂടെയും സഹപ്രവർത്തകരുടെയും പ്രേക്ഷകരുടെയും എല്ലാം മനസ്സിൽ അദ്ദേഹം ഇന്നും നിലനിൽക്കുകയാണ്. ഏറെക്കാലം മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ AMMAയുടെ പ്രസിഡന്റായൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആൾ കൂടിയാണ് Innocent. ഇപ്പോഴിതാ ഇന്നസെന്റിനൊപ്പം ഒരുമിച്ച് പ്രവർത്തിച്ച അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് നടനും AMMAയുടെ നിലവിലെ ജനറൽ സെക്രട്ടറിയുമൊക്കെയായ Edavela Babu. മഴ നനഞ്ഞ യാത്രയിൽ കണ്ടു പരിചയപ്പെട്ട മുഖമാണ് ഇന്നും ഇന്നസെന്റിന്റേതെന്നാണ് Edavela Babu പറയുന്നത്. ഇടവേള സിനിമയ്ക്ക് വേണ്ടി കണ്ട പരസ്യവും പിന്നീട് Innocent വഴി സിനിമയിലേക്ക് എത്തിയതിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഗൗരവമില്ലാതെ സിനിമയെ കണ്ട ആളാണ് താൻ. തലതിരിഞ്ഞ ഒരു ചോദ്യമാണ് തന്നെ സിനിമാക്കാരൻ ആക്കിയതെന്നും Edavela Babu മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഒരു മകന്റെ സ്ഥാനമാണ് Innocent ചേട്ടൻ എനിക്ക് തന്നിരുന്നത്. അദ്ദേഹം അത് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ ആ റൂമിന്റെ മുൻപിൽ നിന്നും ഞാൻ മാറിയിരുന്നില്ല. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇനിയൊരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് ഉണ്ടാകില്ല എന്ന്. എന്റെ അടുത്ത് പലപ്പോഴായി അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്. ആരുടെ മുൻപിലും കൈനീട്ടുവാനുള്ള അവസരമുണ്ടാകരുത്. തന്റെ പേരിൽ ഒരു പിരിവ് പോലും നടത്തരുത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മാന്യമായി യാത്രയാക്കണമെന്ന് Innocent പറഞ്ഞിരുന്നുവെന്നും Edavela Babu പറയുന്നു. സിനിമാക്കാരുടെ ഇടയിൽ വളരെ നല്ലൊരു യാത്രയയപ്പ് തന്നെ അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചു. ഇന്നും അദ്ദേഹത്തിന്റെ കുഴിമാടത്തിൽ ആളുകൾ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ആലീസ് ചേച്ചിയെ കണ്ടാൽ സങ്കടമാണ്. ഇന്നസെന്റിന്റെ ഭാര്യയാണ് ആലീസ്. കാരണം ചേച്ചി ഇന്നും എന്നെ കണ്ടാൽ കരയും. എനിക്കറിയില്ല, ഇന്നും അദ്ദേഹത്തിന്റെ വേർപാടിൽ നിന്നും മുക്തരാകാൻ ഞങ്ങൾക്കാർക്കും കഴിഞ്ഞിട്ടുമില്ല. ഇന്നും ചേട്ടൻ മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഒരുപക്ഷെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ഇമോഷണലി കൂടുതൽ അടുത്തിട്ടുള്ളത് ചേട്ടനോടാണ്. ഒരുപാട് മരണങ്ങൾ അറ്റൻഡ് ചെയ്തതുകൊണ്ട് ഒരുപാട് റീത്തുകൾ വാങ്ങിയത് ഒരുപക്ഷെ ഞാനായിരിക്കാം. ഒരാളും മരിച്ച വിഷ്വലുകൾ ഞാൻ കണ്ടിട്ടില്ല. കാരണം അവരുടെയൊക്കെ ജീവിച്ചിരിക്കുമ്പോഴുള്ള മുഖമാണ് എന്റെ മനസ്സിൽ നിറയെ. മരിച്ച വീട്ടിൽ പോകണമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. പക്ഷേ തന്നെ കൊണ്ട് ആ മുഖം കാണുവാൻ സാധിക്കില്ല എന്നും Edavela Babu പറയുന്നു. നേരത്തെയും ഇന്നസെന്റിനെ കുറിച്ച് Edavela Babu വാചാലനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകളാണ് ഇന്ന് കാണുന്ന ഇന്നസെന്റാക്കി അദ്ദേഹത്തെ മാറ്റിയതെന്നാണ് നടന്റെ വിയോഗശേഷം നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. ആദ്യ സമയങ്ങളിൽ ചെന്നൈയിലെ ചേട്ടന്റെ വീട്ടിലേക്ക് ചെല്ലുന്ന കാര്യമൊക്കെ പറയുമ്പോൾ അദ്ദേഹം എതിർത്തിരുന്നു. ഒടുവിലൊരിക്കൽ എന്നോട് വരാൻ പറഞ്ഞപ്പോൾ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടാകണം വരുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത്. ടൗണിൽ നിന്നും കുറെ ദൂരെയായിരുന്നു താമസം. അതും ഒരു ചെറിയ വാടക വീട്ടിൽ. ഇരിക്കാൻ ഒരു കസേര പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അത്രയും ദുരവസ്ഥയിൽ കഴിഞ്ഞിട്ടുണ്ട് Innocent ചേട്ടൻ. അവിടെ നിന്നായിരുന്നു ചേട്ടന്റെ വളർച്ച. അവസാനം പുതിയ വീട് പണിതപ്പോൾ എന്തിനാണ് ഇത്രയും വലിയ ഒരു വീടെന്ന് ഞാൻ ചോദിച്ചിരുന്നു. ഏറ്റവും നല്ല സംവിധാനമുള്ള വീട് വേണമെന്ന് ചേട്ടന് നിർബന്ധമായിരുന്നു. പല തീരുമാനങ്ങളും അദ്ദേഹം ജീവിതത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. എല്ലാം സാധിച്ചിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് നഷ്ടം തന്നെയാണ് ഇന്നസെന്റിന്റെ വിയോഗമെന്നാണ് Edavela Babu പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.